Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇന്ന് സ്കിപ്പ് ചെയ്യാതെ കാരണം നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വീടുകളിൽ ഇതുപോലെ കണ്ടില്ലേ, ഇങ്ങനെ വരി വരിയായിട്ട് ഉറുമ്പ് പോകുന്ന കണ്ടില്ലേ, എന്നെ കട്ടിക്കുന്ന ഉറുമ്പാണിത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഞാനൊരു വീഡിയോ, ഫുൾ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കാണണേ. ഇതിപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന കിടക്കാച്ച ഒരു സൂത്രമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു നമ്മുടെ സ്റ്റെയർ കേസിൻ്റെ ഒരു സൈഡിലൊരു ചെറിയ ഹോള് പോലെ ഇട്ടതിന് ശേഷമാണ് ഇത് ഈ വരുന്നത്. കണ്ട് ഈ ഉറുമ്പ് ഇങ്ങനെ പോകുന്നത് നല്ല കടിക്കുന്നത് നമ്മുടെ മെത്തയിലും ഒക്കെ ഇങ്ങനെ കയറും. അപ്പോൾ ഒരു സബ്സ്ക്രൈബർ എന്നോട് ചോദിച്ചിട്ടാണ്, മെത്തയിലൊക്കെ ഇങ്ങനെ കയറുവാണെങ്കിൽ, ഈ ഉറുമ്പ് കയറുവാണെങ്കിൽ അതിനെ എങ്ങനെയാണ് തുരുത്തുന്നതെന്നുള്ള ടിപ്പ് എന്താണെന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ടിപ്പ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ദേ ഈ നമ്മുടെ വീടുകളിൽ ഡേറ്റ് കഴിഞ്ഞ പൗഡറോ അല്ലെങ്കിൽ നല്ല പൗഡറോ ഉണ്ടെങ്കിൽ ഈ ഉറുമ്പിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. മെത്തയിലൊക്കെ ഉണ്ടെങ്കിൽ മെത്തയുടെ ബെഡ്ഷീറ്റിന് മുകളിലെല്ലാം ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് കൊട്ടിക്കളയുക. അന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും പെട്ടെന്ന് തന്നെ ഉറുമ്പെല്ലാം ചത്തു പോകുന്നതായിരിക്കും കേട്ടോ. ഇത് പിന്നെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കണ്ടോ, ഇങ്ങനെ ഇട്ടപ്പോൾ തന്നെ ഉറുമ്പെല്ലാം ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഹോൾസ് വരുന്ന ഭാഗത്തോട്ട് ഞാൻ കുറച്ച് പൗഡർ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുമുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഫുള്ള് ഉറുമ്പ് ചത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ. അങ്ങനെ ബെഡിൻ്റെ മുകളിലൊക്കെ ഇതുപോലൊക്കെ തൂങ്ങി കൊടുത്തിട്ട് ഒന്ന് കുടഞ്ഞ് കളയുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉറുമ്പ് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്ത് ഇതുപോലെ തന്നെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ മാവൊക്കെ ഇത് പുളിക്കാൻ വെക്കുമ്പോൾ ഇത് കണ്ടില്ലേ, മാവ് ഫുള്ള് പുളിച്ച് ചാടി വെളിയിൽ വരും കണ്ടോ. ഇത് കണ്ടില്ലേ, എൻ്റെ ഈ പാത്രം ഫുള്ള് പുളിച്ച് ചാടി വന്നതാണ് കേട്ടോ. കണ്ടോ, ഒരുപാട് മാവ് പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യേണ്ട ഒരു ടിപ്പ് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നമുക്ക് വേണ്ടത് ഇവിടെ ഒരു സവാളയാണ് കേട്ടോ. ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആദ്യമേ ഈ പുളിച്ച് പൊങ്ങിയ മാവിൽ നിന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു സവാള ഒടിച്ച് നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഒരു പകുതിയാണ് എടുത്തിരിക്കുന്നത്, നിങ്ങൾക്ക് ഒന്നാണെങ്കിലും എടുക്കാം കേട്ടോ. ഈ സവാള നമുക്ക് വെച്ച് അടച്ച് കുറച്ച് നേരം വെക്കുവാണെങ്കിൽ ആ പുളിപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറാനും, അത് മാത്രം ഇത് അരയ്ക്കുമ്പോൾ തന്നെ നമ്മൾ പച്ചരി ഉഴുന്നൊക്കെ അരയ്ക്കുമ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ കൂടെ സവാളയും കൂടി ഇട്ടിട്ട് അടച്ച് വെക്കുവാണെങ്കിൽ ഒരിക്കലും പുളിച്ച് ചാടത്തില്ല, വെളിയിലോട്ട് പുളിച്ച് ചാടി പോകത്തുമില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം ചുട്ടെടുക്കുകയും ചെയ്യും. അത് മാത്രമല്ല നമുക്ക് പിന്നെ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്കിങ്ങനെ നല്ലപോലെ സോഫ്റ്റായിട്ട് ചുട്ടെടുക്കാവുന്നതേ ഉള്ളൂ ഈ സവാള ഇട്ട് വെക്കുവാണെങ്കിൽ കേട്ടോ. അപ്പോൾ നമുക്കിത് ഈ സവാള ഞാനൊന്ന് എടുത്ത് മാറ്റിയ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാനതെടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് പുളിപ്പിച്ചപ്പോൾ എല്ലാം പുളിച്ച് പോയതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എടുത്തത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ആ പുളിയെല്ലാം കുറച്ച് നേരം കഴിയുമ്പോൾ സവാള പിടിച്ച് എടുക്കുന്നതും അപ്പോഴത്തേക്ക് അതിന് ശേഷം നല്ലപോലെ ദോശ ഉണ്ടാക്കി ഒന്ന് കഴിച്ച് നോക്കുകയാണെങ്കിൽ ഒരു തുള്ളി പോലും പുളി കാണത്തുമില്ല. അതേ രീതിയിൽ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുകൊണ്ടൊന്ന് ചെയ്ത് നോക്കുക. അതിൻ്റെ ഫുൾ വീഡിയോ, പച്ചമുളക് ഇടുന്ന വീഡിയോയും അതുപോലെ സവാള ഇടുന്ന വീഡിയോയും എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്.
നിങ്ങളൊന്ന് പോയി കണ്ട് അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടിപ്പാണ് കേട്ടോ. അപ്പം ഇനി അടുത്ത ടിപ്പ് ഞാനൊരു ബൗളെടുത്ത് വെച്ചിട്ട് ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ് കേട്ടോ. വീട്ടമ്മമാരാരും ഇതുപോലെ ചെയ്ത് നോക്കി കാണത്തില്ല കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യരുത്, ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ കണ്ടു നോക്കുക, അതുപോലെ തന്നെ ചെയ്യുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഏറ്റവും നല്ലൊരു യൂസിനുള്ളൊരു സൂത്രമാണ് കേട്ടോ. ഇത് എന്തിനാന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു ബൗളിലേക്ക് ഞാനൊരു രൂപയുടെ ക്ലിനിക് പ്ലസിന് shampoo ആണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് വേണേലും എടുക്കാം, ഒരളവ് നിങ്ങൾക്ക് എത്ര വേണേലും എടുക്കാം കേട്ടോ. അതിനനുസരിച്ചുള്ള ഇത് സൂത്രം ചേർത്തും കൂടെ കൊടുക്കുക കേട്ടോ. ഞാനപ്പോഴത്തേക്ക് ഒരു പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂണൊന്നുമില്ല, ഒരു നുള്ള് ഉപ്പ്, അത് കല്ലുപ്പ് വേണം എടുക്കാൻ. ആ കല്ലുപ്പ് നമ്മുടെ ഷാമ്പൂവിലേക്ക് ഒന്ന് ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ ആ കല്ലുപ്പ് അലുക്കുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഒരു തരിതരുന്നൊന്നും കാണരുത്. കല്ലുപ്പ് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് പൊടിച്ചിടാം. അതിന് ശേഷം നല്ല മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, എനിക്കിതിൻ്റെ ഒരു ആവശ്യമുള്ളായിരുന്നു. അപ്പോൾ ഒരുപാട് മുടിയൊക്കെ ഉള്ളവർക്ക് നല്ലപോലെ shampoo ഇട്ട് കുളിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനനുസരിച്ചുള്ള ഷാമ്പുവും ഇപ്പം ഈ നമ്മൾ എടുത്ത ഉപ്പിന് ഇച്ചിരി കൂടെ കൂട്ടിയെടുക്കുക. എന്നിട്ട് വേണം യൂസ് ചെയ്യാൻ. ഇപ്പം ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ മുടി പൊഴിച്ചിൽ, അതുപോലെ തന്നെ താരന് ഒക്കെ വളരെ കൂടുതലായിരിക്കുമല്ലോ. ഇപ്പോൾ വേനൽക്കാലമാകുമ്പോൾ ഒന്ന് ഭയങ്കര ചൊറിച്ചിലും ഒക്കെ ആയിരിക്കും. അതപ്പം നമുക്ക് ചെയ്യാവുന്ന, അത് മാത്രമല്ല മുടി ഒരുപാട് പൊഴിഞ്ഞു പോവുകയും നമ്മൾക്ക് ഭയങ്കര ഒരു വിഷമമായിരിക്കും നമ്മുടെ മുടിയൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞു പോകുമ്പോൾ അല്ലേ. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റും, നമ്മൾ മുടി shampoo ഇടുമ്പോൾ നമുക്ക് എന്താണെങ്കിലും എല്ലാവരും എണ്ണ യൂസ് ചെയ്യുന്നവരല്ലേ. അപ്പോൾ നമ്മൾ സാധാരണ shampoo ഒക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ ഷാമ്പുവിൻ്റെ കൂടെ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് നിങ്ങൾ തലയിലൊന്ന് തേച്ചിട്ട് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് തലയിലൊന്ന് വെച്ചേക്കുക. അതിന് ശേഷം ഒന്ന് കഴുകി കളയും. എന്നിട്ട് നോക്കുമ്പം നിങ്ങൾ ഉപയോഗിക്കുമ്പോഴെല്ലാം ഷാമ്പുവിൻ്റെ കൂടെ എന്നും ഡെയിലി ഉപയോഗിക്കല്ല, ഉപ്പിട്ട് ആഴ്ചയിലൊക്കെ ഇങ്ങനെ കഴുകുന്നവരൊക്കെ ആണെങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ നിങ്ങളുടെ മുടി പനങ്കല പോലെ മുടി കിളുക്കുകയും അത് മാത്രമല്ല നല്ല സോഫ്റ്റായിട്ടും നല്ല മിനുസമായിട്ട് തന്നെ നമ്മൾ കണ്ടീഷണറൊക്കെ ഇടുന്ന രീതിയിൽ നല്ല രീതിയിൽ ഇരിക്കുകയും ചെയ്യും. ഒരു താരം പോലും നമ്മുടെ തലയിൽ കാണത്തുമില്ല കേട്ടോ. അതുമാത്രമല്ല ചെറിയ ചെറിയ ചൊറി പോലെയും ചൊറിഞ്ഞു പൊട്ടുകയൊക്കെ ചെയ്യത്തില്ലേ, അതൊന്നും ഉണ്ടാകത്തുമില്ല. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കും, വളരെ നല്ലൊരു ടിപ്പാണിത്. അത് മാത്രമല്ല നിങ്ങൾ എണ്ണ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ആവശ്യത്തിന് എത്രയാണ് നിങ്ങൾ തലയിൽ എണ്ണ വെക്കുന്നത് ആ എണ്ണയുടെ കൂടെ ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം എണ്ണ തലേന്ന് വെച്ച് നോക്കൂ, നല്ലപോലെ മുടി കിളുക്കും കേട്ടോ. 100% റിസൾട്ട് കിട്ടുന്നതാണ്. എനിക്കൊരു വൈദ്യം പറഞ്ഞു തന്ന ടിപ്പാണ് കേട്ടോ. എനിക്ക് ഇതുപോലെ മുടി പൊഴിച്ചിലായിട്ട് ഇങ്ങനെ പറഞ്ഞു തന്നാൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കി, എനിക്ക് നല്ല ഇതായിട്ടുണ്ട്. മുടിക്ക് ഒത്തിരി മുടി പൊഴിച്ചിലെല്ലാം മാറിയിട്ടുണ്ട്, മുടി കിളുക്കാനും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. നല്ലപോലെ shampoo ഇട്ടിട്ട് നമ്മൾ 2 മിനിറ്റ് ഒന്ന് വെച്ചതിന് ശേഷം ഒന്ന് കഴുകി കളഞ്ഞാൽ മതി. നല്ല സോഫ്റ്റായിട്ട് നല്ല മിനുസമായിട്ടുള്ള മുടി കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ മുടി പൊഴിയുന്നതെല്ലാം നിൽക്കുകയും അതുപോലെ നല്ല മുടി കിളുക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നത് നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണം, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ.
അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. ഇനി അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.